നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് BJP വെച്ച് പുലർത്തുന്നത്. കഴിഞ്ഞ കുറച്ചു തവണകളായി തിരുവനന്തപുരത്ത് BJP വിജയം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇത്തവണ അത് കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തിന് പുറമെ തൃശൂരിലും ഇത്തവണ പാർട്ടി വിജയലക്ഷ്യം വയ്ക്കുന്നു. എന്നാൽ കേരളത്തിൽ ഇത്തവണയും BJP നിരാശരാകേണ്ടി വരുമെന്നാണ് India Today mood of the nation survey അഭിപ്രായപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ NDA സഖ്യം വീണ്ടും അധികാരത്തിലെത്തുമെന്ന് India Today C voter survey പ്രവചനം. സഖ്യം 335 സീറ്റ് നേടുമെന്നും BJP ഒറ്റയ്ക്ക് 304 സീറ്റ് തികയ്ക്കുമെന്നാണ് സർവേ പറയുന്നത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റാണ്. ഇന്ത്യ പ്രതിപക്ഷ സഖ്യം 166 സീറ്റ് നേടിയേക്കുമെന്നും മറ്റു പാർട്ടികൾ 42 സീറ്റ് പിടിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. 400 സീറ്റ് നേടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദങ്ങൾക്കിടെയാണ് സർവേ ഫലം പുറത്തുവന്നത്. ഡിസംബർ 15 മുതൽ ജാനുവരി 28 വരെ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയുടെ ഫലമാണ് പുറത്തുവന്നത്. കഴിഞ്ഞ തവണ 303 സീറ്റ് നേടിയ BJP ഇത്തവണ ഒരു സീറ്റ് കൂട്ടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. 2019-ൽ 52 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് 71 സീറ്റാക്കി നില മെച്ചപ്പെടുത്തിയേക്കാം. മറ്റു പാർട്ടികൾക്കെല്ലാമായി 168 സീറ്റ് കിട്ടിയേക്കാമെന്നും പ്രവചിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികൾക്ക് 188 സീറ്റായിരുന്നു. കേരളത്തിൽ BJP account തുറക്കില്ലെന്നാണ് പ്രവചനം. അതുപ്രകാരം കേരളത്തിലെ 20 സീറ്റിലും ജയം ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിനായിരിക്കും. കേരളത്തിൽ സീറ്റ് നേടിയില്ലെങ്കിലും NDA vote ശതമാനം കൂട്ടിയേക്കാമെന്നും സർവേ പ്രവചിക്കുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF കേരളത്തിൽ 19 സീറ്റുകളായിരുന്നു നേടിയത്. ആലപ്പുഴയിൽ മാത്രം LDFും വിജയിച്ചു. കഴിഞ്ഞ തവണ LDF UDFും കൂടി 83% വോട്ടായിരുന്നു നേടിയത്. എന്നാൽ ഇത്തവണ അത് നേരിയ തോതിൽ ഇടിയും. ഇന്ത്യ ബ്ലോക്കിന് 78% വോട്ട് വിഹിതമായിരിക്കും നേടാനാകൂ എന്നാണ് സർവേ പറയുന്നത്. മറുവശത്ത് BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തുന്നുവെങ്കിലും ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ് സർവേ അവകാശപ്പെടുന്നത്. BJPയുടെ വോട്ട് വിഹിതം ഇത്തവണ നേരിയ തോതിൽ ഉയരാൻ സാധ്യതയുണ്ട്. 2019-ൽ 15% വോട്ടായിരുന്നു കേരളത്തിൽ അവർക്ക് ആകെ ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് 17% സർവേ പറയുന്നത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുമായി 35,801 പേരെ സാമ്പിളായി എടുത്താണ് മൂഡ് ഓഫ് the nation ഇത്തവണ സർവേ തയ്യാറാക്കിയിരിക്കുന്നത്. 2023 ഡിസംബർ 15-നും 2024 ജനുവരി 28-നും ഇടയിലായിരുന്നു സർവേ ഏജൻസികളുടെ ജനങ്ങളുടെ അഭിപ്രായം തേടിയത്. അതേസമയം India Today mood of the nation survey പ്രകാരം കർണാടകയിൽ 28 ലോക്സഭാ സീറ്റുകളിലും 24-ലും BJP നേതൃത്വത്തിലുള്ള NDA വിജയിക്കും. കോൺഗ്രസിന് 4 സീറ്റുകൾ മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ കേരളത്തിലേതുപോലെ തമിഴ്നാട്ടിലും BJPക്ക് ഇത്തവണ സീറ്റൊന്നും ലഭിക്കില്ല. DMK നയിക്കുന്ന ഇന്ത്യ സഖ്യം 39-ൽ 39 സീറ്റ് നേടുമെന്നും സർവേ അവകാശപ്പെടുന്നു. ഇന്ത്യൻ സഖ്യത്തിന് 47% വോട്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് 38% വോട്ട് ലഭിക്കുമ്പോൾ NDA 15% vote മാത്രമേ നേടൂ.